നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. കായണ്ണയിലെ സ്വാതന്ത്ര്യ സമര സേനാനിയും കോൺഗ്രസ് പ്രവർത്തകനുമായിരുന്ന കവിൽശ്ശേരി ഗോവിന്ദൻകിടാവിന്റെ 15-ാം ചരമവാർഷികം കായണ്ണയിൽ DKTF ആചരിച്ചു. സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചനയും നടത്തി.
1962 കാലഘട്ടങ്ങളിൽ കായണ്ണയിലെ കോൺഗ്രസ് പ്രവർത്തകർക്ക് ക്ലാസുകൾ നൽകി കോൺഗ്രസ് സംസ്കാരം വളർത്തിയെടുത്ത മഹത് വ്യക്തിയായിരുന്നു കവിൽശ്ശേരി ടി.വി. ഗോവിന്ദൻ കിടാവ്. സ്വാതന്ത്ര്യ സമര സേനാനിയും കോൺഗ്രസ് കായണ്ണ മണ്ഡലം പ്രസിഡന്റുമായിരുന്ന ടി.വി. ഗോവിന്ദൻ കിടാവിന്റെ 15-ാം ചരമവാർഷികം DKTF Balussery നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അദ്ദേഹത്തിന്റെ വീട്ടിൽ സംഘടിപ്പിച്ചു. പ്രവർത്തകർ അദ്ദേഹത്തിന്റെ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തി. അനുസ്മരണ ചടങ്ങ് DKTF നിയോജക മണ്ഡലം പ്രസിഡന്റ് ശശിധരൻ മങ്ങര ഉദ്ഘാടനം ചെയ്തു.
ആയിരുന്നു ഞങ്ങളൊക്കെ പഠിച്ചത്. ഗുരുജി എന്നാണ് വിളിക്കുക അദ്ദേഹത്തെ. ഞാനൊക്കെ എത്ര ക്ലാസ്സിൽ ഇവിടെ പങ്കെടുത്തിട്ടുണ്ട്. അല്ലാത്ത വ്യക്തിപരമായി എന്നെ വിളിച്ച് പ്രത്യേക ക്ലാസ്സൊക്കെ തരുന്നൊരു വീടായിരുന്നു താഴത്തെ. നമ്മുടെ കോൺഗ്രസിൻ്റെ പല യോഗങ്ങളിലും അദ്ദേഹം വന്നിരുന്ന് ചെറിയ കുട്ടികൾ മുതൽക്ക് വലിയ ആളുകൾ വരെ നല്ല ക്ലാസ് കൊടുത്ത ഒരാളായിരുന്നു അദ്ദേഹം. സ്വാതന്ത്ര്യ സമര സേനാനി ആയിരുന്നു എന്നതിലുപരി കായണ്ണയിലെ മാത്രമല്ല, മറ്റു പല പ്രദേശങ്ങളിലേക്കും അദ്ദേഹത്തെ കൂട്ടിക്കൊണ്ടുപോയിട്ട് ക്ലാസ്സൊക്കെ ഉണ്ടായിരുന്നു. എൻ്റെ ഏട്ടനും അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നു. ഇപ്പോൾ പി.വി. സേനൊക്കെ കൂടുതൽ അക്കാലത്ത് പ്രവർത്തിച്ച ആളുകളാണ് ഐപ്പൊക്ക. അദ്ദേഹത്തിൻ്റെ 15-ാമത് വാർഷികം, ചരമവാർഷികം, 16 വർഷം നമ്മൾ ആചരിച്ചില്ല എന്നുള്ള ഒരു ദുഃഖസത്യം ഇതിൻ്റെ ഇടയിലുണ്ട്. ഇപ്പോൾ 15-ാമത് ചരമ ദിനമാണ് നമ്മൾ ആചരിക്കുന്നത്. ഇനി മുതൽക്ക് അങ്ങോട്ട് ഞാൻ അദ്ദേഹത്തെക്കുറിച്ച് കൂടുതലൊന്നും പറയണ്ട. ഇവിടെ ശ്രീധരനുണ്ട്.
ടോർച്ച് വിരളമായിരുന്ന കാലത്ത് ഓലച്ചൂട്ട് കത്തിച്ച് കിലോമീറ്ററോളം സഞ്ചരിച്ചാണ് കോൺഗ്രസ് പ്രവർത്തകർക്ക് ക്ലാസ് നൽകിയിരുന്നതെന്ന് ടി.വിയുടെ ഭാര്യ ലീലാവതി അമ്മ പഴയ കാലത്തെക്കുറിച്ച് ഓർമ്മിപ്പിക്കുകയും ചെയ്തു.
എൻ്റെ ഭർത്താവ് ഗോവിന്ദൻകിടാവ് അന്തരിച്ചിട്ട് 15 കൊല്ലമായി. മൂപ്പറ് ഇത് കഠിനാധ്വാനം ചെയ്ത ആളായിരുന്നു. കോൺഗ്രസ് എന്നുള്ളൊരു സംഘടന ഇവിടെ ഉണ്ടാക്കിയത് തന്നെ മൂപ്പരാണ്. ഒരുപാട് ജനങ്ങൾക്ക്, കുട്ടികൾക്ക് ക്ലാസ് എടുത്ത് കൊടുക്കുകയും പല ദിക്കിൽ കൂട്ടിക്കൊണ്ടുപോയിട്ട് അവിടെയൊക്കെ ക്ലാസ് എടുത്ത് കൊടുക്കും. ഇവിടെ വീട്ടിൽ വന്നിട്ട് ക്ലാസ് എടുക്കും. എത്രയോ കൊല്ലം ഇതിനു വേണ്ടി പ്രവർത്തിച്ച ആളാണ്. സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്നു. ഇപ്പോൾ ഞങ്ങളിങ്ങനെ സുഖമായി ജീവിക്കുന്ന മൂപ്പരൊറ്റ ഇതുകൊണ്ടാണ്. ഈ കായണ്ണ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ള ഒരാളായിരുന്നു. ഒരാൾക്കും ഒരു ദോഷം ചെയ്യാത്ത ആളാണ്.
എളമ്പിലായി വാസുപ്പണിക്കർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
ഐപ്പ് വടക്കേത്തടം, P P Sreedharan, Vinaya Mohanan PC, Narayanan Unthummal എന്നിവർ സംസാരിച്ചു. ശ്രീജിത്ത് KP, E K ബാലൻ, സുരേഷ്, അബ്ദുറഹ്മാൻ MP എന്നിവർ അനുസ്മരണ പരിപാടിക്ക് നേതൃത്വം നൽകി. 1923 ഡിസംബർ 23-ന് ജനിച്ച് 2009 നവംബർ 12-ന് ഈ ലോകത്തോട് ടി.വി. ഗോവിന്ദൻ കിടാവ് വിട പറഞ്ഞു. അദ്ദേഹത്തിന്റെ ഓർമ്മ നിലനിർത്താൻ DKTFന്റെ നേതൃത്വത്തിൽ വിവിധ പരിപാടികളും ആസൂത്രണം ചെയ്യും. News bureau, media vision.